തലകെട്ടി അടുക്ക്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശ്രദ്ധിക്ക്, ഇവിടെ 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 ഇരുന്നോ. ഇജ്ജുണ്ടോ? ഏ പോവാ, ഞങ്ങളിപ്പോൾ വരാം കേട്ടോ. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ഖുത്ബുസ്സമാൻ ബം മമ്പുറം തങ്ങളുപ്പാപ്പാൻ്റെ ചാരത്ത് ചില സൂഫി കഥകൾ പറഞ്ഞ് അല്പസമയം നമുക്ക് വിനിയോഗിക്കാം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പറ. ബഹുമാനപ്പെട്ട അഷ്ശൈഖ് അബി അബ്ദുല്ലാഹിൽ ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു മൂപ്പര് പറയാ, ഞാൻ ലുക്കാം പർവ്വതത്തിലൂടെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ അന്വേഷിച്ചിങ്ങ് നടക്കുകയാണ്. ഫജമഅല്ലാഹു ലീ മുറാദി, അള്ളാഹു തആല എൻ്റെ മുറാദ് എനിക്ക് നിറവേറ്റി തന്നു. അങ്ങനെ ഫ അവ്വലുമൻ ലഖീ തുംറാത്തൻ, ഞാൻ ആദ്യമായി കണ്ടുമുട്ടിയത് നല്ല സ്വാലിഹത്തായ ഒരു ഇമ്രാത്തിനെയാണ്. ഞാൻ ആ മലയിലൂടെ ഒരു പാട്ടും പാടിങ്ങനെ, ഒരു ഇഷ്കിൻ്റെ പാട്ടും പാടിങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് ആദ്യമായി ഞാൻ കണ്ടുമുട്ടിയത് ആരെയാണ്?
ഉം.
ഒരു ആ സൂഫിയത്തായ ഒരു സ്വാലിഹത്തായ ഒരു ഇമ്രാത്തിനെയാണ്.
ഉം.
ഫലമ്മാ റഅയ്തുഹാ ഖുൽതു ഫി നഫ്സി, മഹദിയെ ഞാൻ കണ്ടപ്പോ എൻ്റെ മനസ്സിലിങ്ങ് പറഞ്ഞു, ലൗകാന ജിത്തിമായി ബി റജുലിൻ കാന അഹ്സന മിൻ ഇംറഅ. ഓ, ആദ്യം തന്നെ ഒരു സൂഫിയായ ആണിനെ കണ്ടിരുന്നുവെങ്കിൽ അത് ഒന്ന് ഉഷാറാവുമായിരുന്നു പറഞ്ഞു. ഉം.
ഇത് മുപ്പത്തിയേർക്ക് തിരിഞ്ഞു.
ഉം.
കൽബ് വായിക്കുമല്ലോ മഹദികളും മഹാന്മാരൊക്കെ. അപ്പം തന്നെ പറഞ്ഞു, മാർ ഐത്തു അജബ മിൻ ഹാലിക്ക, മനുഷ്യ നിന്റെ അവസ്ഥയേക്കാളും അത്ഭുതമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ആ യുരീദുൽ ഇജ്തിമാഉ ബിർ റിജാലി മല്ലം യസ്ൽ ഇലാ മഖാമാത്തി നിസാ, സ്ത്രീകളുടെ മക്കാമുകളിലേക്ക് എത്താത്ത ഒരാളാണോ ഔലിയാക്കന്മാരായ ആണുങ്ങളിൽ തേടി നടക്കണത്?
ഉം. ഉം.
ആ അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ വാദം എന്താണ് ചോദിച്ചു. ഏ നിങ്ങളെന്തേ വാദിച്ച് നടക്കുന്നുണ്ടോ ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ മഹദി പറഞ്ഞു, എന്താ പറഞ്ഞത്? തെളിവില്ലാതെ എന്ത് വാദാണ് പറഞ്ഞു.
ഉം.
ബയ്യന് തെളിവ് വേണ്ടേ വാദത്തിന്?
ഉം.
ഏ അപ്പൊ ഞാൻ ചോദിച്ചു, ഫമല്ലദീലക്കമിൽ ബയ്യനത്തി, ഞങ്ങൾ തെളിവ് പറഞ്ഞിരിയാർ. ആ മുപ്പത്തിയേഴ് പറഞ്ഞ്, ഹുവലീ കമാ ഉരീദു, അവൻ എനിക്ക് ഞാൻ ഉദ്ദേശിക്കും പോലൊക്കെ എൻ്റെ റബ്ബ് എനിക്കെന്താവും എല്ലാ മുറാദും ഹാസിലാക്കി തരും.
ഉം. ഉം. ഉം.
കമാ യുരീദു കുൽത്തു. അപ്പൊ പറഞ്ഞ്, എന്നാൽ ഫ ഉരീദു സാഅത്ത് സമക്കൻ മഷ്വിയൻ തുരിയൻ, എനിക്ക് ഇപ്പം എന്ത് വേണം? നല്ലൊരു ഫ്രൈ, നല്ല പൊരിച്ചൊരു മീൻ കിട്ടണം പറഞ്ഞു, മത്സ്യം കിട്ടണം പറഞ്ഞു.
ഉം.
അപ്പൊ ഈ മഹദി പറഞ്ഞു, ആ തന്നെ മനുഷ്യ, ഇത്രയും നല്ലൊരു അവസരം ഒരു തീറ്റനെ പറ്റിയാണല്ലോ പറഞ്ഞത്. ഏ വഹല്ലാ സഅൽതഹു അയ്യഹബ ലക മിന ശൗക്കി ജനാഹൻ തതീറു ബിഹി, ആ തതീറു ബിഹി
ഉം. ഉം.
ഇലേഹി, അള്ളാഹുലേക്ക് പറക്കാൻ പറ്റിയൊരു ചിറക് ചോദിച്ചൂടിനിയോ? ത്വയറാനി, ഞാൻ പറക്കും പോലെ.
ഉം.
പിന്നെ സുമ്മ തോറത്ത്, പിന്നെ മഹദിനെ പറഞ്ഞില്ലേ മാഷാ, ഏ ഈമാന്റെ ചിറകാണെന്നൊക്കെ.
ഉം.
അപ്പൊ തറക്കത്തിന് എന്നെ ഒഴിവാക്കി പോയി. അപ്പൊ മൂപ്പര് പറയാ, ഫവല്ലാഹി മാ റഅയ്തു അമറ മിൻ ദുല്ലി വഅഹ്ലാ മിൻ ഇസ്സിഹാ. ഔ ഏ ഞാൻ കണ്ടിട്ടില്ല ഏ എൻ്റെ ആ സമയത്തുണ്ടായ നിന്ദ്യതയേക്കാൾ ഏറ്റവും കയ്പുള്ളൊരവസ്ഥ, പറ്റുന്ന അരപ്പ കാണുള്ളത്.
ഉം. ഉം.
പിന്നെ വഅഹ്ലാ മിൻ ഇസ്സിഹാ, ആ സഹോദരിയുടെ പ്രതാപത്തിനേക്കാളും ഏറ്റവും മധുരമുള്ള ഒരവസ്ഥ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
കണ്ടിട്ട്.
ആ അങ്ങനെ ഫഅദൗതു ഖൽഫ, ആ സഹോദരി പിന്നാലെ ഞാൻ മണ്ടി.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, യാ സയ്യിദത്തി ബില്ലദി അഅ്താക്കി വ മനഅനി വജാദ അലൈക്കി വ ഖദലനി. ഏ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും നൽകി അള്ളാനെ പിടിച്ച്, എനിക്ക് വിലങ്ങിയ അള്ളാനെ പിടിച്ച്, നിങ്ങൾക്ക് ധർമ്മം ചെയ്ത അള്ളാനെ പിടിച്ച്, എന്നെ നിന്ദിതയിലാക്കിയ അള്ളാനെ പിടിച്ച് ഞാൻ ചേരുക.
ഉം.
ഞങ്ങളോട് ചോദിക്കാണ്, ജൂതി അലയ്യ ബിദഅവത്തിൻ, എൻ്റെ മേലും ദ്വാരുന്നു തരും, ഏ ദ്വാരുന്നിട്ട് ധർമ്മം ചെയ്യുവാൻ.
അതിപ്പോ ആരോട് ചോദിച്ചിട്ടുണ്ട്?
ഏ
ആരോട് പോയി ചോദിക്കണ്ടേ?
ആ സഹോദരിയോട്,
അല്ല, അതില് പറഞ്ഞു.
ആ സഹോദരി പറന്നുപോയി.
ഉം.
ആ ബാക്കിൽ പിന്നാലെ ഓടിയിട്ട് പറയണെന്ന്, ജ്യോതി അലയ്യ ബിദഅവത്തിൻ, എൻ്റെ മേൽ ഒരു പ്രാർത്ഥന കൊണ്ട് ധർമ്മം ചോദിച്ചാൽ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോന്ന്
ഉം. ഉം. പിന്നാലെ ഓടിപ്പോയി.
ആ ഓടിപ്പോയിട്ട് ചോദിക്കാണ്. ഏ
ഉം.
അപ്പൊ പറഞ്ഞ്, അപ്പോ അൻതലാ തുരീദു ഇല്ലാ ദഅവത്ത റിജൽ, അല്ല നിങ്ങൾക്കിപ്പോ ആണുങ്ങളല്ലേ വേണ്ടിയത്.
ഉം.
ഏയ് അർത്ഥം ഒരു മനസ്സിലെന്നല്ലോ, ആണുങ്ങൾ ദ്വാല്ലെങ്കിൽ ഞാൻ പെണ്ണാണല്ലോ പറഞ്ഞു.
ഉം. ഉം. ഉം.
ഉം
ഉം.
ആ അങ്ങനെ പിന്നെ മുപ്പത്തിയേഴ് നല്ല ഇഷ്കിൻ്റെ പാട്ടൊക്കെ പാടി ഇവര് പോയി. അപ്പോ എന്തായില്ല, ദ്വാരക്കണം പറഞ്ഞപ്പോ അത് കിട്ടിയില്ല.
ദുആ കിട്ടിയില്ലേ? ഉം.
അപ്പം മൂപ്പര് പറഞ്ഞ് എന്താ പറഞ്ഞറിയോ, ബിസ്മില്ല, എന്നാല് ഇല്ലമ്യക്കുനി ദ്വാഞ്ഞ് ദ്വാ ഇല്ലെങ്കിൽ ഫസവ്വിദീനി മിങ്കി ബി നളറത്തിൻ, അങ്ങോരിൽ നിന്ന് ആഖിറത്തിലേക്ക് ഭക്ഷണമായിട്ട് ഒരു നോട്ടം തരുവച്ചു.
ഉം. ഉം.
ഏയ് ഒരു സ്നേഹത്തിൻ്റെ ഒരു കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം എന്നെ നോക്കുമെന്ന് ചോദിച്ചു.
ഉം. ഉം. നോക്കാം.
അപ്പം മുപ്പത്തിയേഴ് പറഞ്ഞ് ഫക്കാലത്ത് ഇന്നല്ലദീ അനഫീഹി മിനൽ ഖത്രി ഔലാ മിൻ ഇസ്തിഗാലിക ബിൻ നളർ, ഞാനുള്ള അപകടം വല്ലാത്ത അപകടം, എനിക്കിപ്പോൾ നിങ്ങളെ കാര്യം നോക്കാനൊന്നും ഒഴിവില്ല, നിങ്ങളെ നോക്കാനൊന്നും ഞാൻ എൻ്റെ കാര്യത്തിൽ തന്നെ വല്ലേ ബേജാറാണ് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു വദ്ദുആഉ ലാ ബുദ്ദ മിൻഹു, ദ്വാരക്കാക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ ദ്വാരക്കണം.
ഉം.
അപ്പ കാലത്ത് മഹദി പറഞ്ഞു ഫീ വദാത്തിക്ക, നാളെ പ്രഭാതത്തിൽ ആ സിറാജാജി വന്നുല്ലേ, മാഷാ അല്ലാ, അന്ന് യാത്രക്ക് റാഹത്തായി സന്തോഷം. ഇജ് പറഞ്ഞ ചെറിയ റേറ്റ് കിട്ടി ആ പാട്ടിനെ. ആ ഏയ് അപ്പൊ ഈ സഹോദരി പറഞ്ഞെന്ത്?
ഉം. ഉം.
ഇൻഷാ അല്ലാ ഫി ഗദാതിക തൽക സയ്യിദ ഏ അദ്ദാഇയ വൽ മൗലൽ മുജീബൽ വാഇയ വൽ വാഇയ അൽ വൽ മലീഹൽ മഖ്ബൂല ഫിൽ മസാഇ.
ഉം.
നാളെ നല്ലൊരു ശൈഖിനെ അതിപ്രഭാതത്തിൽ കാണാം.
ആരാ പറഞ്ഞെ?
ഈ സഹോദരി ലുക്കാം പർവ്വതത്തിൽ ഏകയായി അള്ളാഹുവിനു വേണ്ടി ധ്യാനിച്ചിരുന്ന ധ്യാനിച്ചു കൊണ്ടിരുന്ന സഹോദരി ഇപ്പൊരു വല്ലാതെ വേത്താല കൂടിയും പറഞ്ഞ ദ്വാരക്കണം പറഞ്ഞപ്പം നാളെ നിങ്ങൾ പറ്റിയൊരാളെ കണ്ടുമുട്ടും പറഞ്ഞു, നാളെ പ്രഭാതത്തിൽ.
ഉം. ഉം. ഉം.
ഏ ആ അങ്ങ് സുമ്മ മറത്ത് മുപ്പത്തിരണ്ട് പോയി.
ഉം.
ആ മുപ്പര് പറയാ വലി ഹുൽവിൽ ഐഷി അമ്മറത്ത്, എൻ്റെ ജീവിതത്തിൻ്റെ മധുരത്തിനെ ആ സഹോദരന് കയ്പ് കളറാക്കി, കയ്പാക്കി മാറ്റി. കാരണം ഇതൊക്കെ ഞാൻ വലിയ സന്തോഷത്തിൽ പോയതല്ലേ.
ഉം. ജീവിതം മറന്നു.
ആ ബോബത്ത് അന്നി, പക്ഷെ മുപ്പത്തിരങ്ങ് പോയി. പക്ഷേ ഇവിടെ എടുത്തോ, ബാക്കി എടുത്തോ, ബാക്കി എടുത്തോ. മുപ്പത്തിയേഴ് പോയിട്ടുണ്ടെങ്കിലും ബൽബി സിഹാമി ഹാലിഹ, മഹദിയുടെ അവസ്ഥ എന്ന അമ്പുകളെ കൊണ്ട്, അതായത് നല്ലൊരു അമ്പിൻ്റെ കൽബിക്ക് തറച്ചിന്.
ഉം. ഉം.
മനസ്സിലായില്ല? ഒരാത്മീയമായൊരു അമ്പിൻ്റെ കൽബിക്ക് വന്നിട്ടുണ്ട്.
ഉം. ഇജാസത്ത് പോലെ.
അതെ അതെ അതെ. റമത്ത് കൽബി ഫഅസാബത്തിന്റെ കൽബിലെത്തി. ഏ
ഉം.
ആ അന്ന് ഇനി പറയണ്ടോ, സുമ്മ ബിത്തു ലൈലെത്തി, അന്ന് രാത്രി ഞാൻ അങ്ങനെ കിടന്നുറങ്ങുക.
ഉം.
ഏ ആ സമയത്ത് എനിക്ക് വല്ലാത്ത ടെൻഷൻ.
ഉം. ഉം.
കാരണം ഞാൻ കരുതിയ ദുആന്നും കിട്ടിയില്ലല്ലോ.
ഉം.
വ കത്തഅത്ത് ലമ്മാ കത്തഅത്ത് ബൈസ് ബി സൈഫി ഹുബ്ബിഹ, ഏയ് മഹദിയോടുള്ള പ്രേമം എന്ന വാളുകൊണ്ട് എന്നെ അങ്ങ് മുറിച്ചാണ്. ഏയ് അങ്ങനെ ആ ടെൻഷനിൽ ഞാൻ അങ്ങനെ കിടന്നുറങ്ങാണ്.
ഉം.
അപ്പോഴാണ് ഫലമ്മാ കാന മിനൽ ഗദി ഇദാ അന ബിറജുലിൻ യസ്ഹഫ്. എന്തേ മുപ്പത്തിയേഴ് പറഞ്ഞില്ലേ?
ഉം.
നാളെ പ്രഭാതത്തിൽ നിങ്ങൾക്ക് പറ്റിയൊരാളെ കാണാറിഞ്ഞില്ലേനോ?
ഉം.
അങ്ങനെ അതിപ്രഭാതത്തിൽ ഞാൻ ഞെരുങ്ങി ഇങ്ങനെ വരുന്ന മനുഷ്യനുണ്ട്, ശരിക്കും നടക്കാൻ കഴിയാതെ ആ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടു.
ഉം.
മൂപ്പര മേൽ നല്ല ഹദീസിൽ വാരിതായ ആ പറയപ്പെട്ടവരുടെ ചിഹ്നങ്ങളും അടയാളങ്ങളൊക്കെ ഉണ്ട്. ഉം. വബിഹി മിനൽ ഹുബ്ബി സായിറും, മൂപ്പരാണെങ്കിലോ പ്രേമത്താൽ എന്തൊക്കെയുണ്ടായി മാറി. ഉം. പ്രേമം കൊണ്ട് ഏ ഫക്കുൽത്തുമൻ പറഞ്ഞു, ഇൻകാന റജുലു അൽ മുഷാറു ഇലൈഹി കമാ ദക്കറത്ത് ഫഹുവ ഹാദാ. ഇന്നലെ ആ സ്വാതി എന്തേ പറഞ്ഞിനെ? അത് കണ്ടൂലേ? എന്താ അറിയില്ല, ഇവിടെ എന്തൊരു വെളിച്ചം കണ്ടുപോയി. ആ ഏയ് ഇന്നലെ ആ സഹോദരി പറഞ്ഞ ആ മഹി ആ മഹാനായ മനുഷ്യനാണോ എന്ന് മനസ്സിലിങ്ങനെ വന്ന്.
ഉം.
അങ്ങനെ ഫാക്ക് ബല ഇയാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന്, അപ്പം എൻ്റെ മനസ്സിൽ പറഞ്ഞ മൂപ്പര് അറിഞ്ഞാണ്.
ഉം.
എന്ത് മൂപ്പര് പറഞ്ഞ നാം ഹുവ ഹുവ, എന്ത് ഇന്നലെ ആ സഹോദരി പറഞ്ഞ ആ ആളു തന്നെയാണ് ഞാൻ.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു എന്ത്, കാരണം ആ സഹോദരിയോട് ഒരു നോട്ടം നോക്കാൻ പറഞ്ഞു, ദ്വാരക്കാൻ പറഞ്ഞപ്പോ എന്തേ പറഞ്ഞേ? എനിക്കനെ അറിഞ്ഞില്ലേ, നാളെ ആളെ കാണാൻ പറഞ്ഞില്ലേ?
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, യാ സയ്യിദി ഫലഅല്ല ഇർഫാദി ബിദഅവത്തിൻ, എൻ്റെ സയ്യിദെ ഒരു ദുആ കൊണ്ട് എനിക്ക് ഉപകാരം ചെയ്തു.
ഉം.
ഏ യകൂനുലി ബിഹാ ഇന്ദൽ ഹബീബി ഹൽവത്തുൻ, ആ ദുആ കൊണ്ട് എൻ്റെ ഹബീബായ അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് നസീബുണ്ടാവും. അങ്ങനത്തെ ദുആ നിങ്ങൾ ദ്വാരക്കണമെന്ന് പറഞ്ഞു. ആ മൂപ്പര് പറഞ്ഞെന്താ അറിയോ? യാ അബാ അബ്ദില്ല ഫാത്തക ദുആഉ മൻ ലൈസ ലഹാ ദഅവൻ. മാഷാ അല്ലാഹ്. ഏ നിനക്ക് നഷ്ടപ്പെട്ടു ഒരു പെണ്ണിൻ്റെ ദുആ. ഏ
ഉം.
ആ ലൈസ ലഹാ ദഅവ, പ്രത്യേക വാദങ്ങളൊന്നുമില്ല. ചിലർക്കുണ്ടാവില്ലേ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് വാദങ്ങളൊക്കെ.
ഉം.
അങ്ങനത്തെ വാദകൾ വാദഗതികളൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു സ്വാലിഹത്തായ പെണ്ണിൻ്റെ പ്രാർത്ഥന എനിക്ക് നഷ്ടപ്പെട്ടില്ലേ?
ഉം.
ഇന്നലെ കണ്ടേ. ഏ അമ്മാക്കാന ഇന്ദക്ക ഇവിടെ ബസറുൽ ബസീറത്തി മാ താരിഫ് ബി റൈഹാനത്തൽ കൂഫിയ. അപ്പം എന്താ ഏയ് ഖാന ഇന്ദക്ക, നിന്റെ അടുക്കൽ ഉണ്ടായിരുന്നില്ല. എന്താ മാക്കാന ഇന്ദക്ക, നിന്റെ അടുക്കൽ ഉണ്ടായിരുന്നില്ല. എന്ത്? മിം ബസറിൽ ബസീറത്തി, എൻ്റെ അകത്ത കണ്ണിന് എന്തുണ്ടായില്ല, കാഴ്ച നഷ്ടപ്പെട്ടു പോയി.
ഉം.
ആ ബസീറത്തിന്റെ കാഴ്ചയിൽ നിന്ന് മാതാരിഫി റൈഹാനത്തിൽ കുഫിയാണത്. ഇന്നലെ സഹോദരനെ കണ്ടില്ലേനോ? അതാരാണ്? കൂഫയിലെ റൈഹാനയാണ്. ആ ദുആ എനിക്ക് നഷ്ടപ്പെട്ടല്ലോ, ഏ വകതിരിവുണ്ടായില്ലല്ലോ.
റീഹാന
ആ റൈഹാനത്തിൽ കൂഫിയാണത്.
റീഹാന എന്താ?
ആ മുഫ്തിയുടെ പേരാണ്.
ഉം.
ആ വല്ലാത്ത നഷ്ടായി പോയി. മനസ്സിലായോ? ആളെ തിരിച്ചറി തറിഞ്ഞില്ല.
അങ്ങനെ വല്ല വലിയ
ആ അതെ അതെ അതെ. ഏ വലാക്കിൻ യാ അബാ അബ്ദില്ല മാ അഖ്ദുറു അൻ അദ്ഉ ലക, എനിക്ക് നിങ്ങൾക്ക് ദ്വാരക്കാൻ എനിക്ക് കഴിയൂല. ഉം ദ്വാരക്കണേ എന്ത് വേണം?
ഉം.
ഹത്താ തസില ഇലാ മഖാമി മജാനീനെ, നമ്മുടെ ബുദ്ധിയുള്ള ഭ്രാന്തന്മാരുണ്ടല്ലോ, ആ ഭ്രാന്തന്മാർ മക്കാമുക്ക് നിങ്ങളാണ് എത്തണം,
ഉം.
എന്നാലേ നമുക്ക് എന്ത് പറ്റുള്ളൂ, ദ്വാരക്കാന് പറ്റുള്ളൂ.
ഉം. പറ്റുള്ളൂ.
പറഞ്ഞു മാഷാ അല്ലാ.
മൂപ്പർക്ക് ഇപ്പത്തെ പണി ഈ ഔലിയാക്കന്മാരൊക്കെ അന്വേഷിച്ചൊക്കെ ഈ ഈ ഇയാളില്ലേ ഈ ദോർക്കാനൊക്കെ വേണ്ടി പറയണ ആള്
ആർക്ക് ഇവലൊക്കെ ആർക്ക് ആദ്യം പറഞ്ഞ? അതെ, ആ മൂപ്പർ ലുക്കാം പർവ്വതത്തിലേക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ കാണാൻ വേണ്ടി ചെന്നതാണ്. അങ്ങനെയാണ് ആദ്യം ആരെ കണ്ടത്? അരെ
ഉം, കണ്ണിലുണ്ട്.
അള്ളാഹുവിനെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന റൈഹാനത്തുൽ കൂഫിയനെ കണ്ടത്.
ഉം.
പക്ഷെ അന്ന് താരം തിരിഞ്ഞില്ല, ഏത് മഹാനൊന്നും തിരിഞ്ഞില്ല.
ഈ കിതാബിലെ മൊത്തം മൂപ്പര് തൊട്ട് തന്നെ ഉദ്ധരിക്കണം.
ആ കുറെ പല പലരുണ്ട് ഇതേക്ക്. പിന്നെ മൂപ്പര് പറഞ്ഞേ, എനിക്കിപ്പോ നിങ്ങൾക്ക് ദ്വാരക്കാൻ കഴിയൂല. ഏയ് വഫി വദിൻ തറാഹും, ഇങ്ങോട്ട് നാളെ നിങ്ങളെന്താവും, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനത്തെ ഭ്രാന്തന്മാരെ നിങ്ങൾ കണ്ടോളും പറഞ്ഞു. എങ്ങനത്തെ ഭ്രാന്തന്മാരെ? എങ്ങനത്തെ ഭ്രാന്തന്മാരെ?
ഉം, ബുദ്ധിയുള്ള.
ഏ ബുദ്ധിയുള്ള ഭ്രാന്തന്മാർ നാളെ പ്രഭാതത്തിൽ നിങ്ങൾ കാണും. ഏ വതുഅ്മിനു ബിമാമിൽ വജിദി എഴുത്തറാഹും, അങ്ങനെ നിങ്ങൾക്കെന്താവും? ഏ അവർക്ക് പുതുതായ ആ പ്രേമത്തിനാൽ നിങ്ങൾക്ക്, ഏയ് ആ പ്രേമത്തിൽ നിന്ന് നിങ്ങൾക്ക്
ഉം.
നിർഭയുണ്ടാവുന്ന രൂപത്തിലുള്ള ആ നല്ല അവസ്ഥകളൊക്കെ എന്താവും ഓലെ കാണുമ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. സുമ്മ ഓബ അന്നി, പിന്നെ മൂപ്പര് പോയി.
ഫലം മാറും. പിന്നെ ഞാൻ മൂപ്പരെ കണ്ടില്ല. അങ്ങനെ ഇപ്പം നമ്മളൊക്കെയാണെങ്കിൽ എന്താ, നമ്മളെ ആളുകൾ അറിയാൻ പാടില്ല, എല്ലാ പണിയെടുക്കുമല്ലോ.
ഉം.
ഇവരൊക്കെ മറിയാണ്.
ഉം.
റൈഹാനത്തുൽ കൂഫി എന്തായി? പിടികൊടുത്തില്ല, മറിഞ്ഞു. നാളെ ഒരാളെ കാണും പറഞ്ഞു. ഇയാളെന്തായി?
മറന്നു.
പോയി. ഏ പിന്നെ കണ്ടിട്ടില്ല.
പിന്നെ കണ്ടിട്ടില്ല.
പക്ഷെ മൂപ്പര് പറഞ്ഞത് നാളെ കുറച്ച് ബുദ്ധിയുള്ള ഭ്രാന്തന്മാര് വരും പറഞ്ഞില്ലേ?
ഉം.
ആ അങ്ങനെ എന്തായി അറിയോ? ഫഅദ്റകനി മിനൽ വജ്ദി ലാ ഉഅ്ബിറു അൻഹു. മാഷാ അല്ലാഹ്. മൂപ്പരെ കണ്ടതിന് ശേഷം എനിക്ക് വല്ലാത്തൊരു പ്രേമം, ഒരു വജിദ്, ഒരു ഇഷ്ക് വന്നു മനസ്സിൽ.
ഉം. ഉം.
ഉണ്ടാവല്ലോ.
ഈ ഔലിയാക്കന്മാരൊക്കെ ഇരിക്കുമ്പോൾ
അതെ അതെ. ഇന്നലെ പറ്റി നിലാമറ്റത്ത് പോയപ്പോ എനിക്കെന്ത് ഉണ്ടായി?
ഉം. ഭയങ്കര ഒരു ആത്മീയ തരിപ്പുണ്ട്.
അതെ അതെ അതെ. ഏ മാഷാ അല്ലാഹ്. ആ വലാ അഖ്ദുറു അലാ ഫറാഗി മിൻഹു. മൂപ്പര് പറയാ, മൂപ്പര് പോയതിൻ്റെ ശേഷം എനിക്ക് എന്തെന്നില്ലാത്തൊരു വജിദ്, അതിശക്തമായ പ്രേമത്തിൻ്റെ അവസ്ഥ വന്നു. എനിക്ക് അതിന്നാണ് ഫാര്യ ഒഴിവാൻ കഴിയില്ല.
ഉം.
ഉം? അങ്ങനെ ഏയ് അങ്ങനെ അങ്ങനെ ഫലമാക്കാനമിൽ അത് പിറ്റേ നാളായി, പിറ്റേ നാളായി.
ഉം. ഉം.
അങ്ങനെ മൂപ്പര് വിശുദ്ധമായ ഖുർആനോദിനെ ഒരാളെ കണ്ടു. മൂപ്പരാണെങ്കിലോ ഭയങ്കര ഇഷ്കിലാണ്. ഏ
ഉം.
മൂപ്പര് വലിയ വലിയ ഇഷ്കിൻ്റെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഏ മൂപ്പര് ഇയാളെ ഉപദേശിച്ചു. എന്താ പറഞ്ഞേ? ഏയ് ആ കണ്ടാളേ, ഇപ്പൊ മൂന്നാമത്തെ ആളാണ്.
ഉം.
ഒന്ന് റൈഹാനത്തുൽ കൂഫിയ, രണ്ട് വേറെ ആളൊന്നില്ലേ, ഇത് മൂന്നാമത്തെ ആളാ.
ഉം. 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 മൂന്നാമത്തെ ഒരാളെന്നുള്ളൂ.
ആ ഒരാളിനുള്ളൂ പറഞ്ഞ്. അപ്പൊ മൂപ്പര് പറഞ്ഞേ, വൽസം സുന്നത്ത് സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ
ഉം.
ഹബീബിന്റെ തിരുചര്യ വിടണ്ട. നല്ല പാടാ ഞമ്മക്ക്.
വലത് കാലുമ്മ ചെരുപ്പിടുക.
ഏ
വലത് കാലുമ്മ ചെരുപ്പിടുക ഊരുമ്പോൾ.
അതെ, എന്തൊക്കെയാ നമ്മളെ പത്തുലുമയിലൊക്കെ ഉണ്ട് ചര്യകള്. ആ തിരുചര്യ മുറുകെ പിടിച്ചോ എന്ന് പറഞ്ഞു.
ഉം.
ഒന്ന് ഒരു ഉപദേശം. പിന്നെ പറഞ്ഞ് വഹ്ദർ അൻ തഖ്റുജ അൻഹാ.
ഏ നീ സൂക്ഷിച്ചോ, ആ സുന്നത്തിനെ തൊട്ട് നീ പുറപ്പെടലിനെ തൊട്ട് സൂക്ഷിച്ചോണ്ടിയും.
ഉം. ഉം.
ഇതൊക്കെ നമ്മളും ശ്രദ്ധിക്കണ്ടേ? ഏ നമ്മളെ ഓരോ ആട്ടനക്കങ്ങളും, നമ്മളെ ചിരി, നമ്മളെ കരച്ചില്, നമ്മളെ ഉറക്കം, നമ്മളെ നടത്തം, ഇതിനൊക്കെ നമുക്ക് തിരുചര്യണ്ടല്ലോ.
ഉം.
ഉം അതിൽ പിഴക്കണ്ട. അങ്ങനെ പിഴച്ചാൽ എന്താവും? ഹബീബ് നിന്നിൽ നിന്ന് അതറിയും. വഖദ് വലിബ സുഹ്കൻ സുഹ്ക, ദേഷ്യപ്പെട്ട് എന്നെ ആട്ടിവിടും.
ഉം.
തിരിഞ്ഞോ എന്നൊക്കെ ഇയാൾ ഉപദേശിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ്, ഏ എന്താ ഔസിനി നിങ്ങളെന്തെങ്കിലും ഉപദേശം തരുമോ ചോദിച്ചു.
ഉം.
മഹാന്മാരെ കാണുമ്പോഴേ, സൂഫിയാക്കളെ കാണുമ്പോൾ നമ്മൾ മുതലാക്കണം. ഏ ഓരോ ഉപദേശങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്തെങ്കിലും ചൊല്ലാൻ ദിക്റ ചോദിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഔസിനി ഒരു ഉപദേശം എന്തെങ്കിലും തരുമോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഫക്കാല ഇർഹം നഫ്സക മിനദ്ദുനൂബ്, നിന്റെ നഫ്സിന് പാപങ്ങളെ തൊട്ട് കാരുണ്യം ചെയ്യണം.
ഉം.
പറഞ്ഞ എന്താ? പാപങ്ങൾ ചെയ്യാതെ കുറ്റം വാങ്ങിക്കൊടുക്കാതെ നഫ്സിനോട് നല്ല കാരുണ്യം ചെയ്യണം. ഇതാണ് ഒരു ഉപദേശം. ആ ഉപദേശം കണ്ട് നഫ്സ് നഫ്സിനെ സ്നേഹിക്കണം,
കൽബ്. ഉം. ഉം.
നഫ്സിനെ അദാബ് കിട്ടുന്ന ഒരു പണി ചെയ്യരുത്.
എടുക്കരുത്.
അത് നല്ല ഉപദേശം തന്നെയല്ലേ? ഏ കാരണം ഇന്നഹാ ലൈഫത്തുൻ, പാവാണ് നഫ്സ്, ബലഹീനമാണ്. ഏ വർഫഖ് ബിഹാ റിഫ്ഖൻ, നല്ലോ മയം ചെയ്യണം കേട്ടോ. പിന്നെ പറഞ്ഞ് വഇയ്യാക വദുന്യാക, ജന്യം ദുന്യാവിനും കാത്തോണം. ഏ നല്ല ഉപദേശല്ലേ?
ഉം.
ദുന്യാവിൻ്റെ ആളായി മാറണ്ട. ഏ ആ എന്നിട്ട് പറഞ്ഞു വജഅലക മിൻ ഖൗമിൻ റളിയല്ലാഹു അൻഹും, അല്ലാഹു തആല നിന്നെ അള്ളാഹു പൊരുത്തപ്പെട്ട ആളുകളിൽ എന്താ
കൊടുത്തിട്ട്.
പെടുത്തട്ടെ എന്ന് ദ്വാരം ചെയ്തു. എന്നിട്ടോ ഫഖാല അസ്സ മിൻ ഖായിൽ ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, ഈ ആയത്തൊന്ന് ഓതി കൊടുത്തു. അവരാണ് ഹക്കായ മുഅ്മിനീങ്ങൾ. അല്ലേ?
ഉം.
അപ്പൊ കുറേ പിന്നെ ഉപദേശങ്ങളൊക്കെ നൽകിയിട്ട് ഈ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഹക്കായ മുഅ്മിനുകൾ.
ഉം.
ഏ ആ പിന്നെ അവസാനം പറഞ്ഞ് എന്ത്?
അപ്പൊ എല്ലാരും പേരുകൊണ്ട് മാത്രമുള്ളൂ മുഅ്മിനീങ്ങൾ.
അള്ളാഹു തആല ആത്മീയമായ കൽബോണ്ട് മുഅ്മിനാക്കി മാറ്റണ്ടേ.
ഉം.
ഏ പിന്നെ പറഞ്ഞ് അള്ളാഹു തആല എനിക്ക് ആ നെളിറിൻ്റെ ലസത്തുണ്ടല്ലോ, അള്ളാഹിനെ കാണുന്ന ആ സന്തോഷം അതെനിക്ക് മുടക്കാതിരിക്കട്ടെ എന്നും പറഞ്ഞ്.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ ഇതിലിപ്പോ എന്താ ഉള്ളത്? അത് കഴിഞ്ഞു. ബഹുമാനപ്പെട്ട അബൂ അബ്ദുല്ലാഹിൽ ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു മഹാന്മാരെ അന്വേഷിച്ച് നടന്ന് മൂന്നാളുകൾ കണ്ടെത്തി.
ഉം.
അതിൽ ഒന്നാമത്തെ ആള് എനിക്കതിനൊന്നും കഴിയൂല, എനിക്കതിനൊന്നും ടൈമില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ ആള് പറഞ്ഞു നാളെ ഒരാൾ വരും പറഞ്ഞു.
ഉം.
അയാൾക്ക് ആ മഹാൻ്റെ അടുത്ത് എന്തായി മൂപ്പര് കുറേ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കിട്ടി.
ഉം.
അപ്പൊ ഞമ്മക്കെന്താ പാഠം പറയും?
ഉം. മഹാന്മാരെ അന്വേഷിച്ചാണ്ട് പോണം. ഏതെങ്കിലുമൊക്കെ.
സൂഫിയാക്കൾ അന്വേഷിച്ച് പോകണം. എന്നിട്ട് പോയിട്ട് ചിലപ്പോ നാം പോകാനൊക്കെ പറയും, എന്നാലും ആ
ഉം. ഉം. അവിടെ നിൽക്കണം.
അവിടെ നിൽക്കണം. എന്നിട്ട് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ എന്താണ് സ്വീകരിക്കണം.
ഉം.
ഏ ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
ഉം. ഇതിപ്പോ നമ്മള് ഇത് ഇവിടെ അടുത്ത് എവിടെയാണ്?
ഞങ്ങളുടെ മമ്പുറത്താണ് ഖുത്ബുസ്സമാൻ അസയ്യിദ് അലവി തങ്ങളുപ്പാപ്പാന്റെ ചാരത്ത്. ഇവിടെ വെച്ച് ചില സൂഫിയാക്കളെ കഥകളൊക്കെ പറയണം. അത് സന്തോഷമാണല്ലോ, റാഹത്താണല്ലോ. സൂഫിയാക്കളെ കഥകൾ, ഔലിയാക്കന്മാരെ കഥകൾ പറയുമ്പോൾ നമുക്ക് നല്ലൊരു ആത്മീയ തണുപ്പ് കിട്ടും അല്ലേ? അതേപോലെ ഇന്നലെ ഞങ്ങൾ നിലാമുറ്റം പോയി. മാഷാ അല്ലാഹ്, വല്ലാത്തൊരു റാഹത്തുള്ള സ്ഥലം. ആയിരത്തിലേറെ പഴക്കമുള്ള ഖബറുകളാണ്. അവിടെ അന്വേഷിച്ചപ്പം ഒരാൾ പറഞ്ഞ് എന്താ പറയുക, ഇരുന്നൂറ് വർഷം മുൻപ് വഫാത്തായൊരു തങ്ങൾക്ക് സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്തു.
ഉം.
അവിടെ കാട് മൂടി കിടക്കുന്ന സ്ഥലമായിരുന്നു.
ഉം.
ഏ വലിയ സിംഹവും നരിയൊക്കെയുള്ള സ്ഥലം തന്നെയല്ലോ.
ഉം.
ഇവിടെ കുറേ മഹാന്മാർ മറപെട്ട് കിടക്കുന്ന സ്ഥലമാണ് എന്ന് സ്വപ്നത്തിലൂടെ.
കാണിച്ചു.
അങ്ങനെ കാട് വെട്ടിയപ്പോഴാ അപ്പം മക്ബറൊക്കെ ആ കെട്ടിപ്പൊന്നിച്ച കാടുണ്ടേ.
ഉം.
ഏ
ഉം. കെട്ടി പൊന്തിച്ച് പിന്നല്ല.
അല്ലല്ല, അതൊക്കെ അവിടെ ഉണ്ട്.
ഉം.
ഏ ആ അള്ളാഹു താല ഓലൊക്കെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഓലെ തിരുനോട്ടം കാരുണ്യത്തിന് നോട്ടൊക്കെ അള്ളാഹു താല ഞങ്ങൾക്ക് തരട്ടെ. ഉം
പഴയ കല്ലാണല്ലോ കെട്ടി പൊന്തിച്ചത്.
ആ അതെ അതെ. ഇപ്പോൾ എന്താ അതുകൊണ്ടൊക്കെ ഉണ്ടാണത്? ഈ സൂഫിയാക്കൾ സൂഫിയാക്കളായത് മൗലിയാക്കന്മാരൊക്കെ ആയത് എങ്ങനെയാണ്?
ആ സ്വഹാബത്തല്ല.
അതെ, അതെ, സുന്ദരമായ അള്ളാന്റെ ഹബീബ് വെട്ടിത്തെളിയിച്ച് എന്ന ആ രാജപാതയിലൂടെ സുന്ദരമായിട്ട് വളയാതെ തെറ്റാതെ പൊളയാതെ നടന്നു. ഉം. അപ്പൊ ഞമ്മക്കും അള്ളാഹുത്തല അതൊക്കെ തരട്ടെ. ഏ നമ്മളെന്താ പത്തുളുമീനും തസൗഫിനും കിതാബ് ഓതിയിട്ട് അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഉം.
അള്ളാഹുത്തല നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ.
ഉം.
അള്ളാഹു നമ്മളെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരട്ടെ.
ആ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽ ഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് സിറാജെ നമുക്കൊന്ന് കാണണം കേട്ടോ. വസ്സലാം.